Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂന്തൽ ഫ്രൈ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു 1/2 കിലോ കൂന്തൽ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയെടുത്ത് പീസാക്കി മുറിച്ചെടുത്തിരിക്കുന്നതാണ്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു വെളുത്തുള്ളിയുടെ ചെറിയ വെളുത്തുള്ളിയുടെ ഫുള്ളായിട്ടുള്ളൊരു കുടപ്പനും എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചതച്ചെടുത്തിരിക്കുന്നതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂണ് മുളക് പൊടി. ഇതിപ്പോൾ എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. കുറച്ച് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂണ് സാധാ മുളക് പൊടിയും ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയായിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കുരുമുളക് പൊടിയില്ലാത്തത് കാരണം ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നതാണ്. 1 ടീസ്പൂണാണ് എടുത്തിരുന്നത്. പിന്നെ ഒരു 1/2 ടീസ്പൂണ് പെരിഞ്ചീരകം പൊടിച്ചത്, 1/4 ടീസ്പൂണ് ഗരം മസാല, കുറച്ച് വെളിച്ചെണ്ണ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ മിക്സായി കിട്ടിയിട്ടുണ്ടെങ്കിൽ 1 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു 6-7 വെളുത്തുള്ളി ചതച്ചതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ഒരു കൂന്തൽ ഫുള്ളായിട്ടങ്ങ് ഇട്ട് കൊടുക്കാം. കൂന്തൽ ഇട്ട് കൊടുത്ത ഉടനെ തന്നെ മിക്സ് ചെയ്തെടുക്കരുത്. 5 മിനിറ്റ് ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോഴത്തേക്ക് ഈ മസാലയൊക്കെ ഈ കൂന്തലിലേക്ക് നല്ലതുപോലെ പിടിച്ച് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ മസാലയൊക്കെ പെട്ടെന്ന് തന്നെ എണ്ണയിലേക്ക് അങ്ങ് മിക്സായി പോകും. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ മുക്കാൽ ഭാഗത്തോളം കുക്കായി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു പിടി ചുവന്നുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഉള്ളിയും കൂടി ഒന്ന് ഫ്രൈ ആയി കിട്ടണത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തും കൂടി എടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ try and tasty food channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യുക. പിന്നെ കൂന്തലൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ രീതിയിലുള്ളൊരു ഫ്രൈ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം ഒന്ന് അറിയിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം.